നമ്മൾ ടോക്കിയോ പ്രഗ്നന്റ് ആണ്. അപ്പോൾ അത് പ്രസവിച്ച് കഴിയുമ്പോൾ അതിന്റെ കുട്ടികൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തരുന്നതായിരിക്കും എന്ന്. അപ്പോൾ ആ ദിവസം വന്നിരിക്കുകയാണ്. അതായത് ടോക്കിയോ പ്രസവിച്ചു guys. Hey guys, welcome back to our new video. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് സുഖമാണ്. നമ്മൾ ക്യു ആൻഡ് എയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ടോക്കിയോ പ്രഗ്നന്റ് ആണ്. അപ്പോൾ അത് പ്രസവിച്ച് കഴിയുമ്പോൾ അതിന്റെ കുട്ടികൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തരുന്നതായിരിക്കും എന്ന്. അപ്പോൾ ആ ദിവസം വന്നിരിക്കുകയാണ്. അതായത് ടോക്കിയോ പ്രസവിച്ചു ഗൈസ്. ടോട്ടൽ ഏഴ് കുട്ടികളുണ്ട് കേട്ടോ ഗൈസ്. എല്ലാവരും ഒരു ഒരു എല്ലാ കുഞ്ഞു മണീസ്. കണ്ണ് തുറന്നിട്ടില്ല. ഇന്ന് ഏഴ് അഞ്ച് ദിവസം, ഇന്ന് അഞ്ച് ദിവസമായിട്ടുണ്ട് ഗൈസ്.
അഞ്ച്. ഉം.
എല്ലാവരും പാല് കുടിക്കുകയാണ് ടോക്കി.
നല്ല ഉറക്കം.
ഗൈസ് ഇന്ന് പ്രസവിച്ചിട്ട് ഏകദേശം അഞ്ച് ദിവസമായിട്ടുള്ളൂ. കണ്ണൊന്നും തുറന്നിട്ടില്ല. ഒരു പത്ത് പതിനൊന്ന് ദിവസം ആകുമ്പം കണ്ണ് തുറക്കും.
ഉം.
അപ്പോൾ ഇതിന്റെ ഫാദർ വന്നിട്ട് ഷിപ്സു ആണ്, പിന്നെ മദർ ലാസാപ്സ് ആണ്. ഇത് ടോക്കിയുടെ ഒരു നാലാമത്തെ ഡെലിവറിയാണ്, നാലാമത്തെ ഡെലിവറിയാണ്. അപ്പൊ അതിന്റെ കുട്ടികളുടെ വീഡിയോ എൻ്റെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് മേഘയുടെ മറ്റൊരു ഡബ് ചെയ്തൊരു വീഡിയോയില് സൂസമ്മ, ആ ആ സൂസൻ.
ഉം. സു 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 സു.
അപ്പൊ ആ പട്ടിക്കുട്ടിയൊക്കെ ഇതിന്റെ കുട്ടിയാണ്. അപ്പോ അത്ര നല്ല ക്വാളിറ്റി ഉള്ള പപ്പിയാണ്. അപ്പൊ ഇത് ഞാൻ കൂടുതൽ പ്രയോറിറ്റി ഞാൻ നൽകുന്നത് ട്രിവാൻഡ്രത്തുള്ളവർക്കായിരിക്കും. കാരണം എനിക്കിത് കൊണ്ട് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. പിന്നെ ലോങ് ഞാൻ കൊടുക്കാത്തതെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, ഈ പട്ടിക്കുട്ടീനെയൊക്കെ നമ്മൾ ട്രാവൽ ചെയ്ത് കൊണ്ടുപോകല്ലോ, അതായത് ഈ പെറ്റ്സിന്റെ സംഭവങ്ങൾ.
ഉം.
അപ്പൊ അതിൽ കുറെ പട്ടിക്കുട്ടികൾ ചത്തുപോയതായിട്ട് ഞാൻ കണ്ടു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ റിസ്ക് എടുക്കാൻ വയ്യ. അപ്പോൾ ഇനി അഥവാ ഞാൻ ഇതിൽ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ കൊല്ലം, അവിടെ നിന്ന് കോട്ടയം ഒക്കെ ഇങ്ങോട്ട് വന്ന് എടുക്കാൻ പറ്റുവാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി സൗകര്യമായിരിക്കും. എങ്കിലും ട്രിവാൻഡ്രത്ത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും അവർക്ക് കൊണ്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ പട്ടി വാങ്ങിച്ച് ഇത് വാങ്ങിച്ചിട്ട് വിൽക്കാൻ പറ്റല്ല, പട്ടി വളർത്താൻ ആഗ്രഹമുള്ളവര് ചിലർക്ക് ഇപ്പൊ ഇങ്ങനത്തെ ഒരു ബ്രീഡ് ഏകദേശം ഒരു പതിനായിരം പന്ത്രണ്ടായിരം രൂപയായിരിക്കും.
ഉം.
അപ്പോ അത് വാങ്ങാൻ ചിലപ്പം പറ്റാത്ത ആൾക്കാർക്ക് പട്ടിക്കുട്ടിയുടെ ഭയങ്കര ഇഷ്ടമൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ സെലക്ട് ചെയ്യും. കമന്റ് എന്തായാലും ഇഷ്ടംപോലെ കമന്റ് വരുമായിരിക്കും. അപ്പൊ അവര് അതെ അതെ അപ്പോ എന്തുണ്ടെങ്കിലും നമ്മൾ ഈ വീഡിയോ കണ്ടതിന് നേരെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക.
കുഞ്ഞു പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കുമല്ലോ.
അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അർഹതപ്പെട്ടവർക്ക് ഇത് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയുള്ള ടോക്കിയുടെ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന കുട്ടികളൊക്കെ ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ ടോക്കി? നീ ഓക്കെ അല്ലേ? നീ ഓക്കെ അല്ലേ? ആ വാലാട്ട്, ആ അതാണ് ടോക്കി ഓക്കെ ആണ്.
അപ്പോ കുട്ടികളെ ഞാൻ ഓരോന്നിനായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇത് അതിന്റെ ഫാദറിന്റെ കളറാണ് കേട്ടോ, ഈ ഒരു ബ്രൗൺ കളർ. പിന്നെ ബ്ലാക്ക് ഇത് എവിടെ നിന്ന് ടോക്കി?
ബ്ലാക്ക് ആൻഡ്
നീ വൈറ്റ്,
ടോക്കിയുടെ ടോക്കിയുടെ അച്ഛൻ ബ്ലാക്ക് ആണ്, ടോക്കിയുടെ ഫാദർ ബ്ലാക്ക് ആണ്, അതുകൊണ്ടാണ് ബ്ലാക്ക് വന്നത്.
പശു പശുവിന്റെ കളറുണ്ട്. ഇത് ഇതുപോലത്തെ ഒരു ഏകദേശം ഒരു സിമിലർ പാച്ച് ഉള്ള സംഭവമാണ്, ബ്ലാക്ക് ബ്രൗൺ.
ബ്രൗൺ
പിന്നെ ബാക്കിയൊക്കെ ഏകദേശം രണ്ട് ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഒന്ന്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറ കുറവാണ്. ഉം, കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നു, ഈ വട്ടം കുറവാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
കണ്ടാ, ഇത് രണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണുള്ള. നല്ല നല്ല രസമുണ്ട് ഗൈസ്. നോക്കിയിട്ട് ചുമ ചുമയാനിരിക്കുന്നു, ചുമ ചുമന്ന്.
ഉം
ഉം സത്യം. പിന്നെ ഉള്ള ബ്രൗൺ ആണ് ഇത് കണ്ടോ, പിന്നെ ബ്രൗൺ. പാലോട് കൊച്ചുങ്ങൾക്ക് ആ ഒറ്റ കണ്ണുണ്ട് ഇപ്രാവശ്യം, ഒറ്റ കണ്ണുണ്ട് കേട്ടോ, ഒരു കണ്ണിൽ മാത്രം
ആ ഒരു ഗോപി ഉള്ളൊരു ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഗോപിയുള്ള കണ്ടാ, ഇതിന് ഒറ്റ കണ്ണിൽ മാത്രമേ ഉള്ളൂ ഗൈസ്.
ഇത് ഏഴെണ്ണുള്ളതിൽ ആറും ആണാണ്, ഒരു പെണ്ണേ ഉള്ളൂ.
ഓ തുമ്മല. ആ
പക്ഷെ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല,
കൂടുതലും ആ, പെണ്ണായിരിക്കും കൂടുതൽ.
ആ ഇതാണ് പെണ്ണ്, ഈ ഒറ്റ കണ്ണനാണ് പെണ്ണ് കേട്ടോ ഗൈസ്.
പെണ്ണ് ഇപ്രാവശ്യം ഒറ്റ ഒരു പെണ്ണേ ഉള്ളൂ, നേരെ തിരിച്ചാണ്.
അപ്പൊ ഇത്രയും നമുക്ക് ഏഴ് കുട്ടികളാണുള്ളത് ഗൈസ്.
ഒരു ഗോവയുള്ളൊരു പട്ടി ഉണ്ടായിരുന്നു,
ഇതാണ് അയ്യോ രണ്ട് ഒറ്റ കണ്ണനുണ്ട് ഗൈസ്. അല്ല ഇതും കണ്ടാ രണ്ടൊറ്റ കണ്ണന്മാര്.
ഒരേപോലെ.
ഇത് മാട്രന്മാരെന്നറിയപ്പെടും, ഇരട്ടകള. കണ്ട രണ്ട് ഒറ്റ കണ്ണന്മാര്.
ഇത് രണ്ടിനുള്ളൂ.
ഇതിന് ഇപ്പുറത്ത് ഇതിന് ഇപ്പുറത്ത് ബാച്ചില്ല, ഇതിന് ഇപ്പുറത്ത് ബാച്ച്. കണ്ട ഗൈസ്,
പാല് കുടിക്കാൻ ഓടണം.
നല്ല എലീനെ കണക്കിരിക്കുന്നു.
ഉം
മേഘയുടെ ഗോപിപ്പട്ടി ഇവിടെ.
പ്രസവിച്ചിട്ടപ്പോ കറക്റ്റ് എലിക്കുട്ടിയെ പോലെ ഉണ്ടായിരുന്നു.
ഇതാണോ നീ പറഞ്ഞ ഗോപി? അല്ല, ഇതിന് ഈ ഒരൊറ്റ ചെവിയിൽ മാത്രമേ ഉള്ളൂ.
അല്ല, പക്ഷെ പ്രസവിച്ചപ്പോ ഞാൻ ഒരു ഗോപി കണ്ടതുപോലെ തോന്നി.
അപ്പൊ എന്റെ ഏഴ് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ വീഡിയോ കാണുന്നവര് പട്ടിക്കുട്ടിയെ വളർത്താൻ ഇഷ്ടമുള്ളവർ നേരെ ഇൻസ്റ്റാഗ്രാം Am Super Hero ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഞാൻ അത് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ കണക്ക് ട്രിവാൻഡ്രത്തുള്ളവർക്കായിരിക്കും പ്രയോറിറ്റി കൂടുതൽ. എന്നാലും ഇപ്പൊ ചിലപ്പോൾ കോട്ടയത്തുള്ളവർക്ക് ഇങ്ങനെ വന്ന് വാങ്ങിക്കാനും, അല്ലെ കോട്ടയത്തുള്ളവര് കൊല്ലം അവിടെ ഉള്ളവർക്ക് വന്ന് എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ സന്തോഷമുള്ളൂ എനിക്ക്. കാരണം എനിക്ക് പെറ്റ്സിന്റെ ഇതിൽ കയറ്റി വിടുന്നതിനോട് എനിക്ക് അതെ, അതുകൊണ്ട് മാത്രമാണ് ഇതിനെ ദയവ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാർ ഇതിനെ വാങ്ങിച്ചിട്ട് മറിച്ച് വിൽക്കുകയും ചെയ്യലും.
എന്നാ ചെറിയ പട്ടിയും കൂടെ അല്ലേ,
സ്നേഹമുള്ള സാധനമാണ്, അതിനെ കടിക്കുകയൊന്നുമില്ല കേട്ടോ. കൊര മാത്രമേ ഉള്ളൂ. നമ്മളെ ടോക്കി എങ്ങനെയാണ് വലിയ പട്ടികളുടെയൊക്കെ കുട്ടിയുടെ അടുത്ത് എടുക്കുമ്പോൾ ഭയങ്കര കടിയൊക്കെയാണ്. നമ്മുടെ ടോക്കി അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ അവൾക്കൊരു സ്വഭാവമുള്ളതെന്ന് വെച്ചാൽ ഏതെങ്കിലും കുട്ടീനെ കടിച്ചെടുത്തോണ്ട് ആ റൂമിന്റെ അകത്തുകൊണ്ട് മാത്രം.
ഒറ്റ ഒരെണ്ണത്തിന് മാത്രം. ഞാൻ ഇങ്ങനെ ഗൂഗിളിൽ അടിച്ചു നോക്കി അതെന്തിനാണ് അങ്ങ് കൊണ്ടുപോകണേന്ന്.
അപ്പൊ എന്തോന്ന് തന്നെ ആ ഒരു ഒരു പട്ടിക്കുട്ടീനെ മാത്രം നമ്മൾ റൂം തുറന്നു.
സ്പെഷ്യൽ കെയർ കൊടുക്കാനാണ് അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ അത് ഭയങ്കര കുറച്ച് മെലിഞ്ഞ കുറച്ച് സൈസ് ഇച്ചിരി കുറഞ്ഞ പട്ടിക്കുട്ടീനെയാണ് എടുത്തോണ്ട് പോയത്.
ആ കാരണം ഇത് കറക്റ്റ് ഞാൻ ഒരു മുപ്പത്തി അഞ്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ ആൾക്കാരെല്ലാം വിളിച്ച് ഞാൻ കൊടുക്കുന്നത്. കാരണം അതുവരെ നല്ല പാലൊക്കെ കൊടുത്ത് നല്ല സെറ്റാക്കി നിർത്താം.
അതെ,
മുപ്പത്തിയഞ്ച് ദിവസം കഴിയും, മുപ്പത് നാൽപ്പത് ദിവസം മാക്സിമം.
അമ്മയുടെ പാലൊക്കെ കുടിച്ച് സെറ്റാവും.
അപ്പൊ നാൽപ്പത് ദിവസം ആകുമ്പോൾ കറക്റ്റ് ഞാൻ ഇത് ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാരെ സോർട്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം കിട്ടുന്ന ആൾക്കാർ നല്ലപോലെ വളർത്തുക, സ്നേഹമുള്ള വർഗ്ഗമാണ്. നമ്മുടെ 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 ഓക്കെ, നമ്മുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളർത്തണം അല്ലേ?
പൊന്നുപോലെ ഒരുപാട് ഇഷ്ടമുള്ളവർ വാങ്ങി. അതെ അതെ, ഇത് കാണുമ്പോ നമ്മൾ ഓർക്കണേ.
അപ്പോ ഇതുപോലെ ഇനിയും ടോക്കി ഇത് കഴിയുമ്പോഴും കുറച്ചാൾ കഴിയുമ്പോൾ അടുത്തും മേറ്റ് ചെയ്യും.
ഇപ്പഴേ പെട്ടെന്നില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞുള്ളൂ.
ഇപ്പോഴല്ല, അടുത്ത ഒരു ആറേഴ് മാസം ഗ്യാപ്പ് ഇട്ട് അടുത്ത് മേറ്റ് ചെയ്യും. അപ്പോഴും അതിൽ വരുന്ന കുട്ടികൾ ഇതിനൊക്കെ ഞാൻ കൊടുക്കും. പണ്ട് ഞാൻ നേരത്തെയൊക്കെ ഞാൻ ആൾക്കാർക്ക് വിൽക്കുമായിരുന്നു കേട്ടോ. ഞാൻ ആ പരിപാടി നിർത്തി, വിൽക്കുന്നില്ല. അപ്പൊ ഇതില് മാറ്റ് ചെയ്ത പുള്ളിക്കാരന് ഇതിന്റെ ഒരു കുട്ടിയുടെ പൈസ കൊടുക്കണം, അത് ഞാൻ എന്റെ കയ്യിൽ നിന്ന് കൊടുക്കും. ഇനി ഞാൻ വിൽക്കുന്നില്ല, കാരണം ഡോഗ്സിനോട് സ്നേഹമുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പോവാണ്. നമ്മളെയൊക്കെ ഡിപ്രഷൻ മാറ്റാൻ കഴിവുള്ള സാധനമാണ് ഇതുപോലത്തെ നായ്ക്കൾ. നമ്മളെ ഒറ്റപ്പെടുമ്പോഴത്തേക്ക് ഇതുപോലത്തെ സാധനങ്ങൾ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഡിപ്രഷനിൽ നിന്നൊക്കെ എണീറ്റ് വരാൻ പറ്റും. അപ്പോൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ്റെ പറഞ്ഞാൽ നമ്മൾ കൊണ്ടെത്തിക്കാം പട്ടിക്കുട്ടിയെ. അപ്പൊ മേയ്ക്ക് മുമ്പ് ടോക്കി പ്രസവിച്ചിരിക്കുകയാണെങ്കിൽ
പിന്നെ ഞാൻ ഒമ്പത് മാസം ടോക്കി രണ്ടു മാസം കമ്പയർ ചെയ്യണ എന്നെ ടോക്കി.
ടോക്കി ഏഴ് ഏഴ് കുട്ടികളുണ്ട്. ടോക്കി കുട്ടികളെ കൊടുക്കട്ടെ, ഞാൻ കൊടുക്കട്ടെ കൊടുക്കട്ടെ. എന്റെ എന്റെ കസിന്റെ വീട്ടിലെ പട്ടി പ്രസവിച്ച് അതിന് അഞ്ച് കുട്ടിയല്ലേ?
പ്രസവിച്ചു അഞ്ചു കുട്ടി, എനിക്കറിയില്ല, അഞ്ചെണ്ണം.
അഞ്ച് കുട്ടി അഞ്ച് കുട്ടി ആ അഞ്ച് കുട്ടി. അത് ടോക്കിയുടെ മോളാണ്. ടോക്കിയുടെ ഒരു കുട്ടിയെ ഞാൻ കൊടുത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം നേരെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കുക. അപ്പൊ അതനുസരിച്ച് നമ്മൾ സോർട്ട് ചെയ്തിട്ട് നമ്മൾ തരുന്നതായിരിക്കും അല്ലേ?
അതെ, ചെറിയ വിഷമം.
വിഷമമുണ്ടോ കൊടുക്കുന്നതിൽ? ആ വളർത്താൻ പറ്റില്ല.
എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്ന രസം.
നമ്മളെ വീട് കുറച്ച് സ്പേസ് കുറവാണ്. കണ്ടോ, ഇത് ടെറസിന്റെ മുകളിലാണ് ഇട്ടേക്കുന്നത്.
ടോക്കീനെ തന്നെ ഇവിടെ ഇച്ചിരി
എല്ലാം അല്ലെ, മുപ്പത് ദിവസം കഴിയുമ്പോ എല്ലാം കൂടി വരുമ്പോ നല്ല രസമാണ് പക്ഷെ കാണാൻ. ഇങ്ങനെ ഓടി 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 ഓടിയൊക്കെ വരും.
ആ നല്ല രസം. പക്ഷെ അതിന് പിറകെ നടക്കണം.
അങ്ങനെ നടക്കണം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനിവിടെ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് അവിടെ പട്ടിക്കുട്ടി വളർത്തിയത്. ഇവിടെ ഇവിടെ ഞാൻ കൊണ്ട് എന്തെങ്കിലും വെച്ച് മറയ്ക്കും ഈ തള്ളപ്പട്ടിയാണെങ്കിൽ. എന്നിട്ട് ഞാൻ ഇവിടെ തുറന്നു വിടും, ഇത്ര മറയ്ക്കും.
ഇവിടെ മറയ്ക്കും, ഇത്രയും മറയ്ക്കും.
ഈ തള്ളപ്പട്ടി ഒരു ദിവസം ഇത് ഗ്യാപ്പ് ഇട്ട് കൊടുത്തു. ഈ പട്ടിക്കുട്ടി വരണം ഇതുവഴി കയറി അവിടെ വന്ന് വീണു.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഞാൻ ജസ്റ്റ് വാഷ്റൂമിൽ പോയ സമയം നോക്കി താഴെ.
ഇവിടെ വന്ന് താഴെ വീണു, താഴെ വീണു ഗൈസ്. പിന്നെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി രക്ഷപ്പെട്ടു.
നമ്മുടെ കണ്ണും തെറ്റിയാ മതി, അത് ഓടിപ്പോവാൻ.
ആ കണ്ണ് തെറ്റി ഈ തള്ളൻ നീയാണ്, ഇവളാണ് കാര്യം. ഇവളെടുത്ത് ഗ്യാപ്പ് ഉണ്ടായി കൊടുക്കും. പട്ടിക്കുട്ടികളെല്ലാം എന്റെ പുറകെ കൂടെ ഓടും.
ഓ
ഭയത്തിന് വേറെ പ്രശ്നമൊന്നും ഉണ്ടല്ലോ, രക്ഷപ്പെട്ടു. അതിനുള്ള ലാസ്റ്റ് പട്ടിക്കുട്ടിയാണ് നമ്മൾ വളർത്തിയത്, സൂസമ്മ.
സൂസൻ
പിന്നെ ഇവർക്ക് ജോലിക്ക് ഇപ്പം നോക്കാൻ പറ്റാത്തതുകൊണ്ട് വേറൊരു കുട്ടിയാണ് കൊടുത്തു.
പറ്റാത്തോണ്ട്.
അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ, ടോക്കിയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ bye guys, love you all.